ആ പരാതി 29-ാം തീയതി ഡിസംബറിൽ കൊടുത്തതാണ് പരാതി. 2 കൊല്ലം കൂടുമ്പോൾ പോലീസ് മാറണം, അതുകൊണ്ട് അറിയില്ല അറിയില്ല പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ എന്റെ അച്ഛനും പോയി, അച്ഛനും ഇവിടെ നാട്ടുകാർ ഇവിടുത്തെ കംപ്ലൈന്റ് കൊടുത്താൽ അവർക്ക് ചുക്കും പോലെ രാവിലെ സ്റ്റേഷനിൽ കൊണ്ടുപോയി വൈകുന്നേരത്തെ അമ്മയ്ക്ക് വീട് എത്തിച്ചു. അയാൾ എന്റെ അമ്മനെ എങ്ങനെയാണോ കൊന്നത് അതേപോലെ തന്നെയാണ് അയാളുടെ ഇപ്പോഴത്തെ പ്രകൃതി. റൂമിലിരിക്കുക, ജനാലിൽ കൂടെ ആരൊക്കെ വരുന്ന ആരൊക്കെ പോണേ എത്ര മണിയൊക്കെയാ പോണേ എല്ലാം നിരീക്ഷിച്ച് നിരീക്ഷിച്ച് നിരീക്ഷിച്ചിട്ട് ഇപ്പൊ എന്റെ അച്ഛനും.
കൊലകളുടെ വാർത്തകൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. 18ഓ 19ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുട്ടിക്ക് ഇന്ന് വന്നിട്ടുള്ള ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം തീർച്ചയായും പോലീസിന്റെ അനാസ്ഥയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം 2019 ഈ ചെന്താമര എന്ന് പറയുന്ന വ്യക്തി ഈ പെൺകുട്ടിയുടെ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയതാണ്. അന്നു മുതൽ ഈ ഒരു കുടുംബം ഭയന്ന് ഭയന്നാണ് ജീവിച്ചിരുന്നത്. ഒരു ഭയന്ന് ജീവിക്കുക, മനസ്സമാധാനം ഇല്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ മരണത്തിന് തുല്യമാണ്. അപ്പൊ അന്നു മുതൽ ഈ കുട്ടിയും ഈ കുട്ടിയുടെ അച്ഛനും അമ്മൂമ്മയും ഈ ഒരു വീട്ടിലേക്ക് വരാറില്ല എന്നുള്ളതാണ്. അപ്പം ഈ ചെന്താമര എന്ന് പറയുന്ന പ്രതി ഇവരെയും, അതായത് അച്ഛനെയും മുത്തശ്ശിയെയും കൊല്ലുമെന്ന് വീണ്ടും വീണ്ടും പോലീസിനോടടക്കം ഭീഷണിപ്പെടുത്തിയിരുന്നു. അത്രയും കടുത്തൊരു പ്രതികാരവും വൈരാഗ്യമായിരുന്നു ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ പരസ്യമായി തന്നെ വെല്ലുവിളി നടത്തിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തിയെ ജാമ്യം കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ തീർച്ചയായും പോലീസ് നിരീക്ഷിക്കേണ്ടതല്ല ആയിരുന്നത്. പിന്നെ അതുപോലെ ഇപ്പം റീസെന്റ് ആയിട്ട് ജനുവരി 29-ാം തീയതി ഇവർ പരാതിപ്പെടുകയുണ്ടായി പോലീസിൽ, ഇങ്ങനെ ഈ വ്യക്തി ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, വധഭീഷണി നടത്തുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ട് പോലും വേണ്ട ഒരു നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. വേണ്ട ഒരു നിരീക്ഷണം ഇയാൾക്ക് മേൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു മാസ് പെറ്റീഷനാണ് കൊടുത്തിരുന്നത്, നാട്ടുകാരടക്കം കൊടുത്തിരുന്നു. നാട്ടുകാർക്കടക്കം ഭയമാണ് ഇയാൾക്ക്. കാരണം ഇയാളൊരു കൊടും ക്രിമിനലാണ്, വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് ഇയാൾക്ക്. പകയുടെയും വൈരാഗ്യത്തിന്റെയും പേരിൽ എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരു സ്വഭാവം. അങ്ങനെ നാട്ടുകാരടക്കം മാസ് പെറ്റീഷൻ കൊടുത്തിട്ട് പോലും വെറും ഒരു ഉപദേശത്താൽ ഇയാളെ വിട്ടു എന്നുള്ളതാണ്. ഈ പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇത്രയും കൊടും ക്രിമിനലായിട്ടുള്ള പകയും വൈരാഗ്യം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഇയാൾക്ക് ഉപദേശം കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾ കേൾക്കുമോ? പോലീസ് കൊടുത്ത ഉപദേശം എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിലേക്ക് കടക്കരുതെന്നാണ്. അങ്ങനെയൊക്കെ പോലീസ് പറഞ്ഞ കേൾക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു കൊല നടത്തിയിട്ടുള്ള ആളാണ്. അയാൾക്ക് വീണ്ടും ഈ കൊല നടത്താനുള്ള പക ഉള്ളിലുണ്ട്. അയാൾ അതിനു വേണ്ടിയിട്ടുള്ള അവസരം കാത്തു കാത്ത് നടക്കും. അങ്ങനെ പതിയിരുന്നിട്ടാണ് ഇപ്പം ഈ കുട്ടിയുടെ അച്ഛനെയും മുത്തശ്ശിയെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആർക്ക് പോയി? ആ കുട്ടി 19-ാമത്തെ വയസ്സിൽ അനാഥയായി മാറി. പോലീസിനോ നിയമവ്യവസ്ഥയ്ക്കോ ആർക്കും ഇതിന് ഒരു നഷ്ടവും ഇല്ല എന്നുള്ളതാണ്. ഇനി ആ കുട്ടി എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? ഇനി ഈ കുട്ടിക്ക് പേടിയാണ്. ഈ കുട്ടി പറയുന്നത് എന്താ? ഇനി 4 വർഷം കഴിയുമ്പോൾ പ്രതി പിന്നെയും പുറത്തിറങ്ങും, അപ്പൊ എന്നെയും കൂടിയും കൊലപ്പെടുത്തിക്കോട്ടെ. അത്രയും മടുത്തുപോയി.
ഒരു മനുഷ്യനെ കൊണ്ട് ജീവിക്കാനുള്ള ആ ഒരു പൊറുതി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. എന്തോ ഒരു അവസ്ഥയാണെന്ന് നോക്കണേ. ഇനി ആ കുട്ടി ഭയന്ന് ഭയന്നല്ലേ ജീവിക്കേണ്ടി വരിക. ഇനി എവിടെയൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും ഇനി ആ കുട്ടിയുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്? നിയമം ഒരു സംരക്ഷണം കൊടുക്കട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രതിയുടെ പക ഇവിടെ അവസാനിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു കാലത്ത് വീണ്ടും പ്രതി പുറത്തിറങ്ങുന്ന സമയത്ത്, ഇപ്പോഴും പ്രതിനെ പിടിച്ചിട്ടില്ലല്ലോ, പ്രതി എവിടേക്കോ മുങ്ങിയിരിക്കല്ലേ. ഇനിയും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്. ആ നാട്ടിലെ പല സ്ത്രീകൾക്കും മനസ്സമാധാനം ഇല്ല എന്നുള്ളതാണ്. പലരും ഭയന്ന് വിറച്ചിട്ടാണ് ഈ ഒരു വ്യക്തിയെ പിടികൂടണമെന്ന് പറയുന്നത് തന്നെ. അത്തരത്തിലുള്ള ഒരു ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും പോലീസിന്റെ അനാസ്ഥ ഇവിടെ പറയാതിരിക്കാൻ വയ്യ. ഇപ്പം നാട്ടിൻപുറങ്ങളിലൊക്കെ അയൽപ്പക്കങ്ങൾ തമ്മിലുള്ള സൗഹൃദങ്ങളൊക്കെ തീരെ കുറഞ്ഞിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള അയൽപ്പക്ക പ്രശ്നങ്ങൾ പല കാരണത്താലും, അതിർത്തി തർക്കം, പിന്നെ പല അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയതിന്റെ പേരിലൊക്കെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ആരെങ്കിലും പരാതിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, കൊല്ലും വെട്ടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഉടനടി പോലീസിന്റെ നിരീക്ഷണത്തിൽ വരുത്തണം, തക്കതായ നിയമ നടപടികൾ അവർക്കെതിരെ എടുക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പൊ ഈ പോലീസ് ഇവിടെ വേണ്ട ഒരു നടപടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു സംഭവം ഒരിക്കലും നടക്കില്ല. 2 കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഇപ്പൊ കേരളത്തില് ജീവിക്കാനൊരു സ്വൈര്യമില്ലാത്തൊരവസ്ഥയാണ്. ലഹരി മരുന്നിന് അടിമപ്പെട്ടും ഇതുപോലെ കൊലക്കത്തിക്ക് ഇരയായും എത്ര പേരാണ്. ഇപ്പം ആ ഋതു എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഒരു വീട് കയറി തലക്കടിച്ച് 3 പേരെ കൊന്നു എന്നുള്ളതാണ്. ഇപ്പൊ എവിടെ പോലീസ് ഉള്ളത്? ജനങ്ങൾക്ക് അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്ന പോലീസ് അവരെ പണി ശരിക്കും എടുക്കാത്തത് കൊണ്ടല്ലേ? കാരണം അവരും ഈ പറയുന്നത് പോലെ പോലീസിന് പരാതിപ്പെട്ടിരുന്നു. അപ്പോഴും വെറുതെ ഉപദേശിച്ച് വിട്ടപ്പം അങ്ങനെ ഉപദേശിച്ച് വിട്ടിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഇത്തരം ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അവർക്ക് ചില നേരത്തെ എന്താ തോന്നണേന്നുള്ളത് അവർക്ക് അവരെ തന്നെ പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും കൊടും പകയാണ് ഇവരുടെ ഉള്ളിലുള്ളത്. എരിയാണ് അവർക്ക്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് മനസ്താപം ഉണ്ടോ? അതുമില്ല. അപ്പൊ ഇപ്പൊ എന്താ വെച്ചാൽ മനുഷ്യന്മാരെ അവരവരിലേക്ക് തന്നെ ഒതുങ്ങുകയാണ്. കുടുംബത്തിനകത്ത് തന്നെ വെട്ടും കൊലപാതകവും നടക്കുന്ന ഒരു അവസ്ഥയാണ് പൊതുവെ കണ്ടുവരുന്നത്. അയൽപ്പക്കങ്ങളുമായിട്ടൊന്നും ഒരു അടുപ്പമില്ല ആർക്കും. അത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാവരും വീടിനകത്ത് തന്നെ പരസ്പരം സംസാരിക്കാത്ത ആളുകളാണ് ഇന്ന്. അപ്പം അതിൽ നിന്നൊക്കെ വലിയൊരു മാറ്റം കേരളത്തിന്റെ ഒരു സമൂഹത്തിൽ നാം ഓരോരുത്തരിലും വരേണ്ടത് അത്യാവശ്യമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹപൂർവ്വം പറഞ്ഞു തീർക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാക്കിയെടുക്കേണ്ടത് ഏറെ അത്യാവശ്യമാണ്. കാരണം അത്രയും മനസ്സമാധാനമില്ലാത്തൊരു ജീവിത രീതിയാണ് കേരളത്തിൽ ഇപ്പം കണ്ടുവരുന്നത്. ഇനി ഏതെങ്കിലും ഒരു വ്യക്തി ഇതുപോലെ പോലീസിൽ പരാതിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ കുടുംബത്തിനകത്തും നിരവധിയായിട്ടുള്ള അമ്മായിമ്മ അമ്മായിയച്ഛൻ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ട് ഏതെങ്കിലും പെൺകുട്ടി പരാതിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പോലീസ് പറയുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്.
ജസ്റ്റ് കുറേ പറഞ്ഞെങ്കിൽ മാത്രമാണ് അവരൊന്ന് വന്ന് നോക്കുകയുള്ളൂ. ഇനി വന്ന് നോക്കിയാൽ തന്നെ <clears throat> അവർ ജസ്റ്റ് ഒന്ന് ഉപദേശിച്ചു വിടും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ചെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ആരിൽ നിന്നും സഹായം കിട്ടാത്ത ഒരവസ്ഥയിലാണ് അവസാന വാക്ക് എന്നുള്ള നിലയ്ക്കാണ് അവർ പോലീസിൽ പോയി പരാതിപ്പെടുന്നത്. അല്ലാതെ ആരും വെറുതെ ഒന്നും പോയി പോലീസിൽ പരാതിപ്പെടില്ല. ആദ്യം തന്നെ ബന്ധുക്കളെ അറിയിക്കും, അല്ലെങ്കിൽ നാട്ടിലെ പ്രമാണികളായ വ്യക്തികളെ അറിയിക്കും. എന്നിട്ടും ഒരു പരിരക്ഷ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലാണ് അവർ പോലീസിൽ പോയി പറയുന്നത്. അങ്ങനെ ആരെങ്കിലും പോലീസിൽ പോയി പറയുന്നുണ്ടെങ്കിൽ പോലീസ് വേണ്ട നടപടികൾ സ്പോട്ടിൽ തന്നെ എടുക്കണം. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി കാത്തിരിക്കുകയല്ല. ഇപ്പൊ ഞാൻ പോലീസിൽ പരാതിപ്പെട്ട സമയത്ത് എനിക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ, എന്നെ ഉപദ്രവിച്ചിട്ടില്ലല്ലോ എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പൊ എന്തെങ്കിലും ഒന്ന് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ വരൂ എന്നുള്ളതാണ്. ദയവ് ചെയ്ത് പോലീസിനോടൊക്കെ ഉള്ള ഒരു അപേക്ഷയാണ്, ഏതെങ്കിലും പെണ്ണോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പരാതിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായ നിയമ നടപടികൾ സ്പോട്ടിൽ തന്നെ എടുക്കുക. നമ്മൾ അത്രയും ഒരു വിശ്വാസം, നമ്മളെ സംരക്ഷിക്കുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിലല്ലേ നമ്മൾ പോലീസിലെ വിവരങ്ങൾ പറയുന്നത് തന്നെ. അപ്പൊ അവിടെ നിന്നും ഒരു സംരക്ഷണം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്കാ പോവുക? അങ്ങനെ ഒരു ജീവിത അവസ്ഥയാണ് കേരളത്തിലെ, ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.